നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണിയുടെ കുഞ്ഞിനെ കല്ലുമോനെ കൊല്ലാനായിട്ട് സരയു ഇങ്ങനെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഇടീന്നുള്ള വിളിവെച്ച കേട്ടെ. തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോഴത്തേനും കല്യാണി ഇങ്ങനെ സംഹാര താണ്ഡവാടാൻ തയ്യാറായിട്ട് പാഞ്ഞു പെറുക്കി അങ്ങോട്ട് വരുവാണ്. നീ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കൂ അല്ലേടിന്ന് പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചങ്ങോട്ട് തള്ളുവാണ്. തള്ളിയിട്ട് അവിടെ അവളെ വലിച്ചോണ്ട് അപ്പുറത്തേക്ക് പോണ്. പിന്നീട് അവളുടെ കാരണം തീർത്ത് രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ഈ സമയത്ത് സരു അങ്ങോട്ട് തിരിഞ്ഞു. സരു അങ്ങ് തിരിഞ്ഞിട്ട് എന്ത് ചെയ്യുവാണ്? ആ കല്യാണിയെ പിടിച്ചിട്ട് തള്ളുവാണ്. കല്യാണി കട്ടിലേക്ക് മലന്നടിച്ച് വീണുവാണ്. ഈ സമയത്ത് കിരൺ ഓടി അങ്ങോട്ട് വന്നേ. കിരൺ അങ്ങോട്ട് വന്നിട്ട് സരുവിനെ അങ്ങോട്ട് പിടിച്ചു നിർത്തി. പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, നീ അങ്ങനെ രക്ഷപ്പെടാന്ന് കരുതിയോ? എന്റെ കല്യാണി അടിച്ചിട്ട് കല്യാണി കൊടുക്കടിന്ന് പറയാണ്. കേൾക്കേണ്ട താമസം കല്യാണി പട പടയെന്ന് പറഞ്ഞിട്ട് അവളുടെ കാരണം അടിച്ചു പൊട്ടിച്ച് അവളെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുവാണ്, വലിച്ചഴിച്ച് അവിടെ ഇട്ട്. പിന്നീട് നേരെ ഹാളിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇട്ടും കൊടുക്കുകയാണ്. അപ്പോഴേക്കും താരയും ദീപയും കൂടെ ഓടി കയറുന്നു. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ടോ, ഇവള് ഇവള് കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കിയമ്മേന്ന് പറയണം. പിന്നെ അവൾക്കിട്ട് അടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും അതിന്റെ ഇടയ്ക്കേക്ക് താര കയറി താര കയറി ഒന്നും ചെയ്യലെന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റുവാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, എന്തിനാ നിങ്ങൾ മാറ്റുന്നേ? മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ദേ ഇവളെ പോലുള്ള ഒരു പെണ്ണ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തേന്ന് പറയണം. ആ സമയം ദീപ പറഞ്ഞു, എന്തിനാ താരയെ തടയണേ? ഇപ്പൊ കണ്ടില്ലേ ഇവള് ചെയ്തു കൂട്ടി എന്താന്ന്. ശരിക്കും നീ ഇപ്പൊ ചെയ്യേണ്ടെന്ന് എന്താന്നറിയോ? ഇവളുടെ കൈയും കാലും അങ്ങ് തല്ലി ഒടിച്ചിടുക. അവസാനം ഗതി കെട്ടി കഴിഞ്ഞപ്പോ പ്രകാശന്റെ കാല് തല്ലി ഒടിച്ചില്ലേ സ്വന്തം പെറ്റപ്പ തന്നെ. അതുപോലെ തന്നെ ഇതേ ഇവളുടെ കാലും കൈയും അങ്ങ് തല്ലി ഒടിച്ച് കള. അതാ താരെ നീ ചെയ്യണ്ടേ. ഇത്രയില്ലാത്തൊരു കുഞ്ഞിനെ കൊല്ലാൻ വന്ന് ഇവളെ വെറുതെ വിടില്ലെന്ന് പറയണം. താരയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ കല്യാണിക്ക് സങ്കടമായി. കാരണം ഏതൊരു പെറ്റമ്മയ്ക്കാണല്ലോ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല സ്വന്തം മക്കള് തല്ലി വാങ്ങുന്നേ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇടയ്ക്ക് കയറി തടസ്സം പിടിച്ചേ. ആ സമയത്ത് സരുവിന് ദേഷ്യമായിരുന്നു. ഈ സമയം സരു ഇങ്ങനെ കട്ടക്കലിപ്പോട് കൂടിയിട്ട് കല്യാണിയെ ദീപയൊക്കെ നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, നിങ്ങള് അധികം നാളിങ്ങനെ സൂ സൂചിച്ചു വാഴത്തില്ല, കാണിച്ചു തരുന്നുണ്ട്, നിങ്ങളെ മോളെ നിങ്ങക്ക് നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞ് സരയു വെല്ലുവിളിക്കുകയാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, നിനക്ക് കിട്ടിയതൊന്നും പോരാ, നിന്നെ കാണിച്ചു തരാടിന്ന് പറയാണ് നിന്റെ അഹങ്കാരത്തിനുള്ളത്. ഈ സമയം കിരൺ പറഞ്ഞു, അവളെ പിടിച്ചോണ്ടിരാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യാണ്, സരുവിനെ മുടിക്കുത്തിന് പിടിച്ച് കല്യാണി പിടിച്ചു വലിച്ചഴിച്ചോണ്ട് നേരെ പോന്നെ അവളുടെ വീട്ടിലേക്കാണ്, സരുവിന്റെ വീട്ടിലേക്കാണ്. ആ സമയത്ത് രാഹുലും ശാരിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് സരുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് കല്യാണിയും കിരണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ച കൊണ്ട് അവരൊരു നിമിഷം ഞെട്ടിപ്പച്ചു പോയി. എന്താന്ന് മനസ്സിലായില്ല. പിന്നീട് അവളെ അങ്ങോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവളുടെ മുഖത്തെ പാടൊക്കെ ശ്രദ്ധിച്ചു. ഈ സമയം കല്യാണി പറഞ്ഞു, നിങ്ങളുടെ മോള് നിങ്ങളുടെ മോളുടെ ചെകിട് നോക്കിയല്ല കൊടുത്തത്, കൊടുക്കാൻ പറ്റുന്ന പോലെ എല്ലാം നല്ല രീതിയിൽ തന്നെ ചതച്ചിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എന്താ എന്തായി കാണുന്നേ നിൽക്കുക, മനസ്സിലായില്ലല്ലേ? ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് ഞങ്ങളുടെ മോനെ കൊല്ലാൻ നോക്കി, ഇവളെ ഞങ്ങൾ വെറുതെ പറഞ്ഞോ, തല്ലി കൊല്ലുക ചെയ്യേണ്ടേന്ന് പറയാണ്. ഈ സമയത്ത് സരേന സരുവിന്റെ ഈ അവസ്ഥ കണ്ടപ്പോ സഹിക്കാൻ പറ്റില്ല ശാരിക്ക്. ശാരി വന്നിട്ട് എന്താ മോളെ കേൾക്കണേ, നീ എന്തിനാ അതൊക്കെ പോയി ചെയ്തേന്ന് ചോദിക്കുക. ചെയ്തേ എന്തിനാന്നോ? ഇവരുണ്ടല്ലോ ഈ കല്യാണിയും കിരണും കാണിച്ചു കൂട്ടി എന്താണെന്നറിയോ, എന്റെ അച്ഛനെ ഈ വിധമാക്കി വെച്ച് ഇവരല്ലേ, അപ്പൊ എനിക്ക് കൊല്ലാനുള്ള പ്രതികാരമായിരുന്നു, അതുകൊണ്ട് ഞാൻ കൊല്ലാനായിട്ട് പോയതാ, എനിക്ക് ആ കുഞ്ഞിനെങ്കിലും കൊന്നെന്റെ പ്രതികാരം തീർക്കണമായിരുന്നു പറയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കല്യാണി പറഞ്ഞു, നിനക്ക് കൊല്ലണം അല്ലേടി, നിന്നെ ശരിയാക്കാന്ന് പറഞ്ഞ് വീണ്ടും കഴുത്തിന് പിടിക്കാൻ വരുവാണ്. ആ സമയം ശാരി അടുക്കിലേക്ക് കയറിട്ട് പറഞ്ഞു, അയ്യോ ഇനിയൊന്നും ചെയ്യില്ല, എന്റെ മോളെയും ചെയ്യില്ലെന്ന് പറയണം. കിരൺ പറഞ്ഞു, ഉം ബകാസുര, നിങ്ങളായിരിക്കില്ലേ നിങ്ങളുടെ മോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ എന്റെ മോനെ കൊല്ലാനായിട്ട് അല്ലേന്ന് ചോദിക്കണം. ഇതേ കിരണേ, എനിക്കതൊന്നും അറിയത്തില്ല, ഞാനൊന്നും അറിഞ്ഞിട്ട് കാര്യം കൂടെ അല്ല, അല്ലേലും ഞാൻ അങ്ങനെ ഒരു ക്രൂരത ചെയ്യാനായിട്ട് അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുമെന്ന് ചോദിക്കാം. ഉം നിങ്ങൾ പുണ്യാളനാണല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ പറഞ്ഞു വിടാത്തെ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എന്നാലും ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. കല്യാണി നീ ആ വെടി അങ്ങോട്ട് പൊട്ടിച്ചേക്കാൻ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം സരയും ഒന്ന് ഞെട്ടിപ്പകച്ച് നോക്കുവാണ്. ഈ സമയം ശാരി രാഹുലിനെ നോക്കുവാണ്. ശാരിക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യം മനോഹറിനെ കുറിച്ചാണോ പറയാൻ പോകുന്നേ, അല്ലെങ്കിൽ ഇനിയിപ്പം അവളുടെ അമ്മ താനല്ലെന്നുള്ള കാര്യം പറയാനാണോ പോകുന്നേ, ഇതിലേത് കാര്യമാണ് പറയാൻ പോണേന്ന് അറിയത്തില്ല, രണ്ടാണെങ്കിലും അപകടമാണ്. പെട്ടെന്ന് തന്നെ ശാരി പറഞ്ഞു, എടാ മോനെ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്, നീ ഒന്ന് വിട്ടുകള, ഒന്നും പറയില്ലേന്ന് പറയണ. ഒന്നും പറയില്ലേന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്റെ മോനെ കൊല്ലാൻ വന്നേ? എന്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ പിന്നെ എന്താന്ന് ചോദിക്കണം. ഈ സമയം കല്യാണി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എടി, നിന്നെ തല്ലി കഴിഞ്ഞപ്പോഴത്തേനും അപ്പുറത്തെ താരാന്റെ തടസ്സം പിടിക്കാൻ വന്നല്ലോ, അതെന്തുകൊണ്ടാ? ഇവിടെ വെച്ച് നിന്നെ തല്ലാൻ തുടങ്ങിയപ്പോ ഇവിടുത്തെ നിന്റെ ദേ അമ്മയാന്ന് പറഞ്ഞൊരുത്തി നിൽക്കുന്നുണ്ടല്ലോ, അവരും തടയാൻ വന്നു. എന്തുകൊണ്ടാണെന്നറിയാവോ? നിന്നോടുള്ള സ്നേഹം കൊണ്ട്. താരാന്റെ നിന്നെ അടിച്ചു കഴിയുമ്പോ തടയാൻ വന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? അവരുടെ ആ മിണ്ടാൻ വയ്യാത്ത സ്ത്രീയുടെ മോളാടി നീ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും സരുവിനെ നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ, എന്നാലും സരയു അഭിനയിക്കുക, കള്ളം, നിങ്ങളൊക്കെ പറയുന്ന പച്ച കള്ളാന്ന് പറയണം. നീ വിശ്വസിക്കണ്ടേ, ഇതൊക്കെ ഡി എൻ എ നടത്തി ഞങ്ങൾ വിശ്വസിച്ച കാര്യങ്ങളാ, അതുകൊണ്ട് നീ ഇനി കൂടുതൽ കിടന്ന് നേളിക്കണ്ട. നിന്റെ അമ്മയുണ്ടല്ലോ ഈ നിൽക്കുന്ന ശാരിയല്ലെന്ന് പറയണ, സംശയമുണ്ട് നീ നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്ക, അയാളാണെങ്കിൽ വേലത്തരങ്ങളെല്ലാം ഒപ്പിച്ചു വെച്ചേന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, വെറുതെ എന്നെ കള്ളത്തരം പറഞ്ഞ് നീയൊക്കെ അങ്ങനെ കുഴിയിലേക്ക് തള്ളിയിടാന്ന് വിചാരിക്കണ്ട, ഇതൊന്നും ഒരിക്കലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. നീ വിശ്വസിക്കണ്ടേ, സത്യാവസ്ഥ അതാന്ന് പറയണ. നീ മിണ്ടാൻ വയ്യാത്ത ആ താരയെന്ന് പറയുന്ന സ്ത്രീയുടെ മോളാടി, നിന്റെ അഹങ്കാരത്തിലുള്ള ശിക്ഷ ഇപ്പൊ നിനക്ക് കിട്ടിയിരിക്കുന്നേ. ഇത് മാത്രല്ല, ഇനി ഇതിനേക്കാളും വലിയ ശിക്ഷ നിനക്ക് കിട്ടാൻ പോകുന്നുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു ആകെപ്പാടെ സമനിലയെറ്റിയ പോലെ കിരണിനോടും കല്യാണും പറഞ്ഞു, നീ ഇതൊന്നും പറഞ്ഞാൽ ഞാനൊന്നും വിശ്വസിക്കില്ലടാ, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടാ, നിന്നെ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് കല്യാണി എന്നിട്ട് ശാരിയോട് പറഞ്ഞു, ഇത്രയും സമയം ഇത്രയും നാളും ഞങ്ങളൊന്നും പറയാതിരുന്ന സത്യങ്ങളൊക്കെ, പക്ഷെ ഇനിയും പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നെ അവള് അവൾ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞ അവൾ എല്ലാവരുടെ മുന്നിൽ കിടന്ന് നന്നായിട്ട് അഭിനയിക്കുമായിരുന്നു. നിങ്ങളുടെ മോളെ നിങ്ങൾക്കറിയത്തില്ലെങ്കിലും ഞങ്ങൾക്കറിയാന്ന് പറയണം. പിന്നീട് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇനി മേലാൽ ആ കോമ്പൗണ്ടിന് അങ്ങാത്ത് അവള് കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ അവളെ ഇങ്ങനെ ജീവനോടെ ഞങ്ങൾ വെറുതെ ഇങ്ങോട്ടേക്ക് വിടത്തില്ല. അറിയാലോ, അവളുടെ ശവമായിരിക്കും ഈ വീട്ടിലേക്ക് വരാൻ പോകുന്നേ. ഒന്നുമല്ലേലും നിങ്ങൾ അവളുടെ അച്ഛനാന്നും പറഞ്ഞ് നടക്കുന്നല്ലേ, മോളെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്ക്, അല്ലെങ്കിൽ ദേ മോൾക്ക് അന്ത്യകൂദാശ കൊടുക്കേണ്ടതായിട്ട് വരും എന്നും പറഞ്ഞിട്ട് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് വീട്ടിൽ ചെല്ലുമ്പോൾ താരെ ദീപയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്നിട്ട് ചെന്താ അവിടെ ചെന്നിട്ട് എന്തായെന്നൊക്കെ ദീപ ചോദിക്കുകയാണ്. എന്താവാനായിട്ടാ ഉള്ള സത്യങ്ങൾ അങ്ങോട്ട് തുറന്നു പറഞ്ഞ് പറയണേ. എന്ത് സത്യം? മനോഹറിനെ കുറിച്ചുള്ളതാണോ? അല്ല, അവള് താരാന്റിയുടെ മോളാന്നുള്ള കാര്യം. അവള് നന്നായിട്ട് അഭിനയിക്കും, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അവളെല്ലാം അറിഞ്ഞിട്ട് വെച്ചിട്ട് തന്നെയാ താരാന്റെ നേരത്തെ കൊല്ലാൻ ശ്രമിച്ചേ, താരാന്റെ മോളാന്ന് അറിഞ്ഞിട്ട് തന്നെയാ. പക്ഷെ ആന്റി ഒരു കാര്യം പറഞ്ഞേക്കാം, അവളെ പോലെയുള്ളൊരു ചെകുത്താനെ ഒരിക്കലും മോളായിട്ട് കരുതേണ്ട കാര്യമില്ല. അവൾ ഇതിലൂടെയും പോയി ചാവട്ടെ, അവൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മനോഹറിന്റെ രൂപത്തിൽ ദൈവം നല്ല ശിക്ഷ തന്നെ അവൾക്ക് കൊടുത്തിരിക്കുന്നത്. അവൾക്ക് ഇനിയും കിട്ടുമെന്ന് പറയണേ. ഇനി അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആന്റി പോവരുത്. അങ്ങനെ ഒരു മോളില്ലെന്ന് തന്നെ കരുതിയാൽ മതി. അല്ലെങ്കിലും ആന്റിക്ക് എന്തിനാ അങ്ങനെ ഒരു മോള്? ആന്റിയെ കൊല്ലാൻ വരുന്നിടത്തി അവള്, അവളെ പോലൊരു മോള് ഒരിക്കലും ആന്റിക്ക് വേണ്ടാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് പറഞ്ഞേ. ഇനി അവൾക്ക് ബാക്കി അടി കിട്ടാനായിട്ട് പോകുന്നുള്ളൂ. എന്താണെങ്കിലും അവൾക്ക് കിട്ടേണ്ട തന്നെ കിട്ടിയില്ലോ എന്ന് പറയണം. ഈ സമയത്ത് ആകെപ്പാടെ വേദനയോട് കൂടിയിട്ട് രാഹുലും ശാരിയും കൂടി ഇരിക്കുവാണ്. ആ സമയം ശാരി പറഞ്ഞു, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റയൊരുത്തനാ. നിങ്ങൾ ചെല്ല്, നിങ്ങൾ അവളുടെ അടുത്തേക്ക് ചെല്ല്. നിങ്ങളാണല്ലോ അവളെ ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്തി വഷളാക്കി ഇങ്ങനെ വിട്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ മോളാണല്ലോ, എനിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ലോ. ഇത്രയും കാലം സ്വന്തമെന്ന് കരുതി ഞാൻ കൊണ്ടുനടന്നല്ലേ, എന്നിട്ടോ നിങ്ങൾ എന്നെ ചതിക്കുമല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് രാഹുൽ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, അവള് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇനി അവള് എപ്പോഴാ നിങ്ങളെ കൊല്ലുന്നതെന്ന് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഇപ്പൊ ഞാനും അവളും കൂടെ ചേർന്ന് തീർത്ത് കളയണ്ട. കാരണം അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നേ. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പം മനോഹറിന്റെ കാര്യം കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും? അവൻ ചെയ്തിരിക്കുന്ന വലിയ ചതികളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ ഇത്രയ്ക്കൊരു ദുഷ്ടനായി പോയല്ലോ. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, അതൊക്കെ അങ്ങനെ പറ്റിപ്പോയി. ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന്റെ പങ്ക് നീയും പറ്റിയതല്ലേ. ഉം ശരിക്കും പറഞ്ഞാല് അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ. നിനക്ക് വേണ്ടിയിട്ടാ ഞാനിതെല്ലാം ചെയ്തേന്ന് പറയാ. നിനക്ക് നാണമില്ലേ മനുഷ്യ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? എനിക്ക് വേണ്ടി ചെയ്താണ് പോലും. കൂടുതൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ നിങ്ങൾ ഞാൻ പാതാളത്തിലേക്ക് താത്തി വിടും. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക്. മര്യാദയ്ക്ക് മോളോട് പോയി സംസാരിക്കാൻ നോക്ക്, അവളിപ്പോ സമനില ഏറ്റിയ പോലെ ആയിരിക്കും എന്ന് പറയണ. ആ സമയം രാഹുൽ പറഞ്ഞു, ഞാൻ എന്തും പറഞ്ഞോണ്ടാ ചെല്ലുന്നേ, ഒരു കാര്യം ചെയ്യാ, നീ അവളോട് നിന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെടുമെന്നറിയാം. ഇനി എന്താ നഷ്ടപ്പെടാതിരിക്കുന്നേ? അവള് മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങളും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്ന എന്താണെന്നറിയോ? മിക്കവാറും അപ്പുറത്തേക്ക് കിരണയും കല്യാണിയും കൊല്ലാൻ ശ്രമിക്കും. അതും നടക്കില്ലെന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവള് വല്ല ട്രെയിനിന് മുന്നിൽ പോയി തല വെക്കത്തുള്ളൂ. ആദ്യം നമ്മളെ രണ്ടുപേരെയും കൊല്ലാണ്ട് ശ്രമിക്കും. മിക്കവാറും നിങ്ങളെ ആയിരിക്കും ആദ്യം തീർക്കണേന്ന് പറയണം. അധികം വൈകാതെ അങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരുമെന്ന് പറയണം. പിന്നീട് ശാരി രണ്ടും കൽപ്പിച്ച് നേരെ സരയുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് നോക്കിക്കഴിയുമ്പോ സരയു ഇങ്ങനെ ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ ഇരിക്കുകയാണ്. ശാരി എന്നിട്ട് പറഞ്ഞു, മോളെ അത് പിന്നെ അവര് കള്ളത്തരം പറയുന്ന, അവരെ വിശ്വസിക്കേണ്ട, ആ കൂട്ടങ്ങൾ പണ്ടേ ഇങ്ങനെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു ചാടി എഴുന്നേറ്റ് ശാരിയുടെ കഴുത്തിലേക്ക് പിടിച്ച് വന്ന് ഞെക്കുവാണ്. നിങ്ങൾ ഇനി കൊല്ലും, നിങ്ങൾ വീണ്ടും കള്ളത്തരം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നോ എന്ന് പറഞ്ഞ് ഞെക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ഒരു വിത്ത് ശാരി അങ്ങ് പിടിപിടിച്ചു. എന്നിട്ട് എന്താ മോളെ നീ എന്താ ഇങ്ങനെയാ കാണിക്കണം ചോദിക്കുക. വേണ്ട, നിങ്ങൾ കൂടുതൽ എന്റെ മുന്നിൽ നിന്ന് അഭിനയിക്കേണ്ടെന്ന് പറയണ. ഞാൻ സത്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞ അത് ഞാൻ തിരിച്ചറിയുകയും ചെയ്തു. ഡി എൻ എ നടത്തി ഞാൻ അറിഞ്ഞാന്ന് പറയണ. ഈ തവണ ഞെട്ടിയ ശാരിയാണ്. പിന്നെ ഇത്രയും കാലം ഞാനത് മനസ്സിൽ കൊണ്ടുനടന്നു. എന്താണെന്നറിയാവോ, നിങ്ങൾ എൻ്റെ അമ്മയല്ലാന്ന് എനിക്കറിയാം. ആ സ്ത്രീയാണ് എൻ്റെ അമ്മയെന്ന് പറയാനുള്ള നാണക്കേടുണ്ട്. ആ മിണ്ടാൻ വയ്യാത്ത സ്ത്രീയാണ്. എനിക്കത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമില്ല അവരെൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനായിട്ട്. പിന്നെ എല്ലാത്തിനും കാരണം ആ ദുഷ്ടൻ എന്ന് പറഞ്ഞ ബകാസുരന എൻ്റെ അച്ഛനാന്ന് പറയാണ്. അല്ല സത്യം പറ, ശരിക്കും പറഞ്ഞാല് രൂപാന്റിയെ ആ ചന്ദ്രസേനൻ എന്ന് പറയുന്ന അവരെ തമ്മിലകറ്റിയത് എൻ്റെ അച്ഛനാണോ? ഇനി അയാളുടെ സ്വഭാവം നല്ലതല്ലാത്തോണ്ടാണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശാരിക്ക് സത്യം തുറന്നു വരാതിരിക്കാൻ പറ്റിയില്ല. ശാരി പറഞ്ഞു, ചന്ദ്രസേനൻ നല്ലവനാ മോളെ, പക്ഷെ നിന്റെ അച്ഛനുണ്ടല്ലോ, നിന്റെ അച്ഛൻ എല്ലാത്തിനും കാരണം എന്ന് പറയാണ്. നിന്റെ അച്ഛൻ കാരണം അവർ തമ്മിൽ അത്രയും കാലം പിരിഞ്ഞിരിഞ്ഞ ഇരുന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് സാരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അയാളെ തീർത്ത് കളയണം, അല്ലെങ്കിൽ അയാളെ ഈ നിമിഷം ഇവിടെ നിന്ന് അടിച്ചിറക്കണം. ഇനി എന്തിനാ നോക്കിയിരിക്കുന്നേ, അടിച്ചിറക്കാൻ പറയാണ് അയാളെ ശാരിയോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ശാരി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.